ഇരുമാപ്രമറ്റം എം.ഡി.സി.എം.എസ് ഹൈസ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ സ്റ്റാലിൻ കെ തോമസിനെ ആദരിച്ചു. 1982-ൽ SSLC എഴുതിയ സ്റ്റാലിൻ ഇന്ന് കൽക്കട്ടയിൽ സ്വന്തമായി വിദ്യാലയം ആരംഭിച്ച് വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. നല്ല ഒരു എഡ്യൂക്കേഷൻ അനലിസ്റ്റും മോട്ടിവേഷണൽ സ്പീക്കറുമായ അദ്ദേഹം കുടുംബസമേതം ലോകരാഷ്ട്രങ്ങൾ സന്ദർശിച്ച് തന്റെ ദൗത്യം നിർവഹിക്കുന്നു. അനേകം കുഞ്ഞുങ്ങൾക്കും യുവാക്കൾക്കും പ്രചോദനമേകുന്ന ക്ലാസുകൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുന്നു. തന്റെ ജന്മനാട്ടിൽ പത്നി ശ്രീമതി ജിസയോടൊപ്പം വന്നപ്പോൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന പൂർവ്വ വിദ്യാലയത്തിന് സംഭാവനയായി കടന്നു വന്നു. അദ്ദേഹത്തെ school local manager Reverend Maxim John, പൂർവ്വകാല പ്രഥമ അധ്യാപകനും പേട്രണുമായ ശ്രീ എ ജെ ഐസക് അമ്പലശ്ശേരിയിൽ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Shri Sunny Mathew, treasurer lion Sibi Mathew Plathottam, Shri Shibu വള്ളംകുഴിയിൽ, school headmistress, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്തു.
Founder Bethel English Medium School in 2017 at Gazole, 7, sorry, 7 at Gazole, West Bengal. He is a great motivational speaker. He traveled across the world for 20 years as an educationalist and a motivational speaker. Now he lives here near to Downtown Airport, Kolkata. He is here to share his experience and memories both as a student, as a teacher here. So from the bottom of heart, we welcome you, sir. So let's move on to formal section. I invite Sanchal for the praise song.
MDCMS ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു ചരിത്രം കുറിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷക്കാലമായി പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നമ്മുടെ സ്കൂൾ അനേക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥികളുടെ വലിയൊരു സപ്പോർട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ അതിശ്രേഷ്ഠരായ പൂർവ്വ വിദ്യാർത്ഥികളെ നമ്മൾ ആദരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നേ ദിവസവും അപ്രകാരം തന്നെ നമുക്ക് ആദരിക്കുവാൻ ഒരു ശ്രേഷ്ഠനായ പൂർവ്വ വിദ്യാർത്ഥിയെ കുടുംബസമേതം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതിന് കാരണമായത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും ബഹുമാന്യനായ പേട്രണായി പ്രവർത്തിക്കുന്ന നമ്മുടെ എ ജെ ഐസക് സാറും പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ കൂട്ടായ്മയും ആണ്. ഇവരെയെല്ലാം ഞാൻ മനസ്സിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് എന്റെ കടമയിലേക്ക് ഞാൻ കടക്കുകയാണ്.
ഇന്ന് നമ്മൾ ഒരുമിച്ച് വളരെ അഭിമാനത്തോടുകൂടെ ആദരിക്കുന്ന, അഭിനന്ദിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട Doctor Stalin T Thomas sir, Jisa madam, ഈ സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് മിനിമോൾ ഡാനിയൽ ടീച്ചർ, നമ്മുടെ OSA അസോസിയേഷന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സണ്ണി സാർ, ട്രഷററായിട്ട് പ്രവർത്തിക്കുന്ന സിബി സാർ, പ്രിയപ്പെട്ട ഷിബു സാർ, ഈ സ്കൂളിന്റെ അധ്യാപകരായിട്ട് ഇവിടെയായിട്ടുള്ള പ്രിയപ്പെട്ട Rebecca teacher, Linda teacher, Anu teacher, അതുപോലെ തന്നെ വളരെ മനോഹരമായി കോമ്പയർ ചെയ്യുന്ന അനു ടീച്ചർ, നമ്മുടെ പ്രിയപ്പെട്ട അനിൽ ചേട്ടൻ, സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, without any reservation or without any doubt, proudly I can strongly say that it's a very historic moment for the MDCMS High School because of both of you. ഈ മണ്ണിൽ കളിച്ച് വളർന്ന രണ്ട് വ്യക്തികളാണ് ഈ വ്യക്തിയാണ് പ്രിയപ്പെട്ട ഡോക്ടർ സ്റ്റാലിൻ സാർ. മലയാളത്തിൽ ഒരു ചൊല്ലു പറയും, അതിപ്രകാരമാണ്: വന്ന വഴി മറക്കരുത്. Attitude is everything. മനോഭാവമാണ് എല്ലാം. കൽക്കട്ടയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്കൂൾ റൺ ചെയ്യുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് പ്രിയപ്പെട്ട സ്റ്റാലിൻ സാറും ജിസ മാഡവും. അവരവിടെ നിന്ന് യാത്ര ചെയ്ത്, സ്വന്തം ചെലവിൽ യാത്ര ചെയ്ത് ഈ നാട്ടിൽ വന്ന് തങ്ങളെ ദൈവം അനുഗ്രഹിച്ച വിധങ്ങൾ ഒട്ടും മറക്കാതെ നന്ദിയോടുകൂടെ ഇവിടെ ആയിരിക്കുവാൻ ദൈവം നൽകിയ ആ വലിയ മനോഭാവത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്.
നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സ്കൂള് 100% റിസൾട്ട് നിൽക്കുന്നതാണ്. പക്ഷേ എന്റെ ആഗ്രഹം ആ മുഴുവൻ കുട്ടികൾക്കും വളരെ ഉയർന്ന മാർക്ക് ലഭിക്കുവാൻ കൂടെ ദൈവം സഹായിക്കട്ടെ. നിങ്ങളുടെ പരിശ്രമം, നിങ്ങളുടെ അധ്യാപകരെ ഞാൻ പറയുന്നു, ഇതെല്ലാം നിങ്ങളെ അതിനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
Good afternoon, children. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു?
ഓക്കെ, എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നതിൽ. പക്ഷെ പ്രശ്നം എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണമെന്ന് അറിയാത്ത ഒരു സാഹചര്യമാണ്. ഒട്ടനവധി കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ മുമ്പിൽ സമയം വളരെ കുറവാണ്. നിങ്ങൾക്ക് 15 മിനിറ്റ് കേട്ടിരിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇത്രയും സ്ട്രെങ്ത് ഉണ്ടോ? സ്റ്റാമിന ഉണ്ടോ? വിശന്നിരിക്കില്ലേ? കുഴപ്പമില്ല. 20 മിനിറ്റ്, 25 മിനിറ്റ് ഇല്ല, അത്രയൊന്നുമില്ല. എനിക്ക് അനുവദിച്ച സമയത്തിനുള്ളിൽ തന്നെ നിർത്തും. വളരെയധികം സന്തോഷമുണ്ട്. കുഞ്ഞുങ്ങൾ ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിലേ ഞാൻ സംസാരിക്കുള്ളൂ. 1000 പേരിരിക്കുന്നെങ്കിലും ഒരാള് അശ്രദ്ധമായിട്ടിരുന്നാൽ പെട്ടെന്ന് പിടിക്കുന്ന ആളാണ് 35 വർഷമായി ടീച്ചിങ്ങിൽ. അതുകൊണ്ട് നിങ്ങളുടെ താല്പര്യം നിങ്ങളുടെ മുഖത്ത് നിന്ന് മനസ്സിലാകും. താല്പര്യമാണെങ്കിലേ ഞാൻ കണ്ടിന്യൂ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഇന്ന് വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ക്യാമ്പസിൽ ഏറ്റവും ദീർഘനാൾ പഠിച്ച വിദ്യാർത്ഥികളിൽ ഒരാളാണ് ഞാൻ. അപ്പൊ നിങ്ങൾ ഇവിടെ 3 വർഷമല്ലേ പഠിക്കത്തുള്ളൂ, തോറ്റു തോറ്റ് പഠിച്ചതായിരിക്കും. തോറ്റിട്ടില്ല, ജീവിതത്തിലും തോറ്റിട്ടില്ല, സ്കൂളുകളിലും തോറ്റിട്ടില്ല. പ്രീ ഡിഗ്രിക്ക് മാത്രമേ തോറ്റിട്ടുള്ളൂ. മനഃപൂർവ്വം തോറ്റി കൊടുത്തതാണ്. ഞാനിവിടെ കൂടുതൽ പഠിച്ചു. 3 വർഷം MDCMSലെ ഒഫീഷ്യൽ വിദ്യാർത്ഥിയായിരുന്നുള്ളൂ. പക്ഷേ നിങ്ങളുടെ മുൻപിൽ കാണുന്ന ഈ പള്ളി ഇവിടെ വരുന്നതിന് മുൻപ് പള്ളിയും പള്ളിക്കൂടവുമായിരുന്നു. ഞങ്ങളുടെ സൺഡേ സ്കൂൾ പഠനം ഈ ക്യാമ്പസിലായിരുന്നു. അപ്പോൾ 5 വയസ്സുള്ളപ്പോൾ മുതലുള്ള സൺഡേ സ്കൂൾ പഠനം ഈ ക്യാമ്പസിലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു 6 വർഷം സൺഡേ സ്കൂൾ പഠിച്ചതുകൊണ്ട് 6 വർഷം സൺഡേ സ്കൂൾ ഇവിടുത്തെ ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിച്ചു. പിന്നെ സ്കൂൾ പഠനം 8ഓ 9ഓ പത്ത്. 1982-ൽ ഗ്രാജുവേറ്റ് ചെയ്തു. ഇവിടുന്ന് അമേരിക്കയിലൊക്കെ ഗ്രാജുവേഷൻ ആവുന്നവരാണ്, ഹൈസ്കൂൾ ഗ്രാജുവേഷൻ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ 82-ൽ അപ്പൊ ഏകദേശം വിദ്യാർത്ഥിയായിട്ട് ഈ ക്യാമ്പസിൽ 6-9 വർഷത്തോളം ആയിരിക്കുവാൻ എനിക്ക് സാധിച്ചു. നിങ്ങളെക്കാൾ ഒരു പക്ഷേ ഒരു ബിലോ, നിങ്ങളിൽ നിന്നൊക്കെ ബിലോ ആവറേജ്.
എൻ്റെ സ്കൂളിൽ തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന അതേ ഒരു അനുഭവമാണ് തോന്നുന്നത്. നിങ്ങളെല്ലാം കാണാനും ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, സ്റ്റാലിൻ കെ തോമസ് സാർ ഈ നാട്ടിലെ ആളാണ്, ഈ മേഡം എവിടെ നിന്നാണ് വന്നത്. ഞാൻ ഈ നാട്ടിലേക്ക് എന്നെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ 25 വർഷമാകാൻ പോകുന്നു. അതുകൊണ്ട് ഞാൻ ഈ നാട്ടുകാരി തന്നെയാണ്. പക്ഷെ ഞാൻ പഠിച്ചത് എല്ലാം പെരുമ്പാവൂര് കോതമംഗലം MAC കോളേജിലാണ് പഠിച്ചത്. കുഞ്ഞുങ്ങളോടൊപ്പമായിരിക്കുന്നതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ സ്റ്റുഡൻസ് ആയിരിക്കുമ്പോൾ നമ്മൾക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ 3 സപ്പോർട്ടേഴ്സാണ്. ഒന്ന് ദൈവം, 2 മാതാപിതാക്കൾ, 3 ടീച്ചേഴ്സ്. ഈ 3 പേരുടെ അനുഗ്രഹം, 3 വ്യക്തികളുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കും.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്വപ്നത്തിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എത്തിപ്പെടാൻ പറ്റും. ഒരിക്കലും നിങ്ങൾ ഇപ്പൊ ആയിരിക്കുന്ന സാഹചര്യമല്ല നിങ്ങളുടെ ഫ്യൂച്ചർ. നിങ്ങളുടെ പാസ്റ്റ് എന്ത് തന്നെയായിരുന്നാലും ഏത് സാഹചര്യമായിരുന്നാലും, ഇപ്പൊ ഇവിടെ പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് പഠിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾ കാണും. അതല്ല ഇപ്പൊ നിങ്ങൾ ചിന്തിക്കരുത് ആ കുട്ടിയെ പോലെ എനിക്കാവാൻ പറ്റുന്നില്ല, ഈ കുട്ടിയെ പോലെ. ഒരിക്കലും നിങ്ങൾ കമ്പയർ ചെയ്യരുത്. നിങ്ങളുടെ, ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് പറയുന്നത്, ഒരു വ്യക്തിയെ വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. നിങ്ങളൊരു ഗാർഡനിൽ നോക്കി, നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങളെ എവിടേക്കാണ് എക്സ്കർഷൻ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിലും ഒരു മലമ്പുഴയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഗാർഡൻ ഉള്ള, അല്ലെങ്കിൽ എന്താണ് മൈസൂർ വൃന്ദാവൻ ഗാർഡനിലേക്കൊക്കെ ഒരു ട്രിപ്പ് പോകണമെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഊട്ടി, അവിടെ നമ്മൾ എത്ര വെറൈറ്റി ഫ്ലവേഴ്സ് ഗാർഡൻ കാണും. എല്ലാം ഒരേ ടൈപ്പ് പോവാണെങ്കിൽ കുറച്ചു നേരം നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മടുക്കില്ലേ? അപ്പോ എല്ലാ ഫ്ലവേഴ്സിനും എല്ലാ പൂക്കൾക്കും പല പല ഉദ്ദേശമുണ്ട്. നമ്മുടെ എല്ലാ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന പല പല കഴിവുകൾ വെച്ചാണ്.
ഏറെ സന്തോഷമുണ്ട് MDCMS ഹൈസ്കൂളിൽ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന്. കാരണം കഴിഞ്ഞ 2 വർഷമായി ഈ സ്കൂളിൽ ഞാൻ എന്ന് വന്ന് പ്രവർത്തിച്ചോ അന്ന് മുതൽ എന്നോട് ഈ സ്കൂളിനെ പറ്റി share ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഡോക്ടർ സ്റ്റാലിൻ സാറ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ഇവിടെ നടക്കുന്ന ഓരോ പ്രോഗ്രാമിന്റെയും ഫോട്ടോകളും വീഡിയോകളും എല്ലാം വളരെ ശ്രദ്ധിച്ച് കണ്ട് അതിനെപ്പറ്റി വളരെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ്, അതുപോലെ തന്നെ ഈ സ്കൂൾ പോലെ തന്നെ മേലിയാവ് ഹെൻറി ബേക്കർ കോളേജിനെയും അദ്ദേഹം സ്നേഹിക്കുന്നു. അവിടുത്തെ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും അറിയുകയും കഴിഞ്ഞ വർഷം ഞങ്ങളൊരു വൻ പ്രോഗ്രാം മേലിയാവ് ഹെൻറി ബേക്കർ കോളേജിൽ ഞങ്ങൾ ഒന്നിച്ച് നടത്തുകയും ചെയ്തു. അങ്ങനെ താൻ പഠിച്ച സ്കൂളിലെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വത്തെ എനിക്ക് കണ്ടെത്താൻ സാധിച്ചത് സ്റ്റാലിൻ സാറിലൂടെയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹവും കഴിഞ്ഞ 18 വർഷമായി ഞാൻ പ്രവർത്തിക്കുന്ന പോലെ തന്നെ ലയണിസത്തിൽ വളരെ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലയൺ ലീഡർ കൂടിയാണ്. അതും എനിക്കേറെ സന്തോഷം തരുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അവർ രണ്ടുപേരും കഴിഞ്ഞ ഒരു വർഷമായി നല്ലൊരു പ്രോഗ്രാമിന് നമ്മുടെ MDCMS ഹൈസ്കൂളിൽ വരാമെന്ന് സ്റ്റാലിൻ സാറും അതുപോലെ തന്നെ ജിസ മാഡവും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ദൈവം അതിനുള്ള അവസരമുണ്ടാക്കിയത് ഇന്നാണ്. എനിക്ക് ഒരു കാര്യത്തിൽ സങ്കടമുണ്ട്. കാരണം സ്റ്റാലിൻ സാറിന് 15-20 മിനിറ്റ് ഇവിടെ സംസാരിക്കാൻ സാധിച്ചുള്ളൂ. തീർച്ചയായിട്ടും ഒരു മണിക്കൂറെങ്കിലും നിങ്ങളുമായി സംസാരിക്കാനുള്ള ഒരു സമയം കിട്ടേണ്ടതായിരുന്നു. നമുക്കത് നിങ്ങൾക്ക് എക്സാം നടക്കുന്നത് കൊണ്ടും ഇന്ന് ഒത്തിരി തിരക്കുള്ള സമയമായതുകൊണ്ടും സ്റ്റാലിൻ സാറിന് ഒത്തിരി തിരക്കുള്ളതുകൊണ്ടും സാധിച്ചില്ല. തീർച്ചയായും സ്റ്റാലിൻ സാറ് നല്ലൊരു മോട്ടിവേഷൻ ട്രെയിനറാണെന്ന് എനിക്കിന്ന് മനസ്സിലായി. കാരണം കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിൽ മുഴുവൻ സ്കൂളുകളിലും കോളേജുകളിലും മോട്ടിവേഷൻ ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എനിക്ക് കൃത്യമായി നല്ല രീതിയിൽ മോട്ടിവേഷൻ നടത്തുന്ന ഒരാളെ തിരിച്ചറിയാം. ഞാൻ സാലി സാറോട് പറയുന്നു, സാലി സാർ 2-3 ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ എന്നോട് പാലാ അൽഫോൻസ കോളേജിൽ 3 ക്ലാസ്സുകൾ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായും സാധിക്കുമെങ്കിൽ ഒരു ക്ലാസ് സ്റ്റാലിൻ സാറിനെ കൊണ്ട് നടത്തിയിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് അദ്ദേഹത്തെ കേരളത്തിൽ നിന്ന് പറഞ്ഞു വിടുകയുള്ളൂ. അദ്ദേഹത്തിന് അതിനുള്ള സമയമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. തീർച്ചയായിട്ടും ഞാൻ ചോദിക്കും.
നമ്മുടെ ഇന്നത്തെ ഈ യോഗത്തിന്റെ വിശിഷ്ട അതിഥികൾ ബഹുമാനായ സ്റ്റാലിൻ സാറ്, ഷാ മാഡം, സ്കൂളിന്റെ HM ബഹുമാന്യായ മിൻ ടീച്ചർ, പ്രിയപ്പെട്ട സിബി മുളന്തോട്ടം, ഷിബു വള്ളംകുഴി, സ്നേഹമുള്ള അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥികൾ സ്റ്റാലിൻ സാറും ജിഷ മാഡവും ഇവിടെ വളരെ നല്ല രീതിയിലുള്ള ക്ലാസ് എടുത്തു. അദ്ദേഹത്തിന്റെ ബാല്യകാല സ്മരണകൾ അയവിറക്കിക്കൊണ്ട് നമ്മുടെ ഈ സ്കൂളും ഇതിന്റെ പരിസരവും അദ്ദേഹത്തിന്റെ ബാല്യകാലം ഇവിടെ എങ്ങനെയൊക്കെ ജീവിച്ചു എന്നുള്ളതൊക്കെ അദ്ദേഹം ഇവിടെ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം അവരുടെ ജീവിത വിജയത്തിന് സാറിന്റെ ക്ലാസ് വളരെ പ്രയോജനം.